ഇംഗ്ലീഷില് ഒരു കൗതുകകരമായ കാര്യമുണ്ട്. ഇംഗ്ലീഷിലെ മാംസ ഭക്ഷണത്തിന്റെ പേരുകൾ, ആ മാംസം ഏത് മൃഗങ്ങളിൽ നിന്നാണോ ലഭിക്കുന്നത് അവയുടെ പേരുകളെ തമ്മിൽ താരതമ്യപ്പെടുത്തിയാൽ കൗതുകകരമായ ഒരു വസ്തുത വരും. ഈ മൃഗങ്ങളുടെ പേരുകളൊക്കെ തന്നെ ആംഗ്ലോ സാക്സൺ, ഇംഗ്ലീഷിന്റെ തുടക്കം മുതലുള്ള ഇംഗ്ലീഷിന്റെ മൂലരൂപമായ ആംഗ്ലോ സാക്സൺ വാക്കുകളാണ്. പക്ഷേ ഈ മാംസത്തിന്റെ പേരുകൾ മുഴുവനും ഫ്രഞ്ച് വാക്കുകളാണ്. കൗ എന്നാണ് പശുവിന് ഇംഗ്ലീഷിൽ പറയുന്നത്. പക്ഷേ കൗവിന്റെ മാംസം എന്നുള്ളത് ബീഫ്, ഫ്രഞ്ച് പദമാണ്. ഷീപ്പ് എന്നാണ് ഇംഗ്ലീഷിൽ ആടിന് പേര്, അത് ആംഗ്ലോ സാക്സൺ പദമാണ്. അതിന്റെ മാംസത്തിന്റെ പേര് മട്ടൺ എന്നാണ്, അത് ഫ്രഞ്ച് പദമാണ്. പിഗ് എന്നാണ് പന്നിയുടെ പേര് ഇംഗ്ലീഷിലുള്ളത്, അത് ആംഗ്ലോ സാക്സൺ ആണ്. അത് മാംസമായി മാറുമ്പോൾ അതിന്റെ പേര് ബേക്കൺ എന്നാണ്. അനേകം ഉദാഹരണങ്ങൾ കാണാം. ഇതിലൊരു കൗതുകമില്ലേ? ഇതിലെന്താണ് ഇങ്ങനെ വരുന്നത് എന്നൊരു ചോദ്യം വരുമല്ലോ. അതിനെക്കുറിച്ച് ഐവൻഹോയിൽ വാൾട്ടർ സ്കോട്ട് വിശദമായി എഴുതുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് നോർമാൻഡിയിൽ നിന്നുള്ള രാജാക്കന്മാർ ബ്രിട്ടനെ കീഴടക്കുകയും ബ്രിട്ടനിൽ നോർമൻ ഭരണം സ്ഥാപിക്കുകയും ചെയ്തതോടുകൂടി ഔദ്യോഗിക ഭാഷ എന്നുള്ളത് ഫ്രഞ്ച് ആവുകയും അതേസമയം താഴേക്കിടയിലുള്ള സാധാരണക്കാരായ വയലുകളിലും ഫാമുകളിലുമൊക്കെ ജോലിയെടുക്കുന്ന ആളുകൾ, ഇംഗ്ലീഷുകാരായിട്ടുള്ള ആളുകൾ ആംഗ്ലോ സാക്സൺ സംസാരിക്കുകയും ചെയ്തതിന്റെ ഫലമായി വയലേലകളിലുള്ള ഈ മൃഗങ്ങളുടെ പേരുകൾ ആംഗ്ലോ സാക്സണിൽ തുടരുകയും അവ കൊന്നു കഴിഞ്ഞ് മാംസമായി പാകം ചെയ്ത് ഡൈനിങ് ടേബിളിൽ എത്തുമ്പോൾ അത് കഴിച്ചിരുന്നത് ഫ്രഞ്ചുകാരായിരുന്നതുകൊണ്ട് അതിന്റെ പേരുകൾ ഫ്രഞ്ചായിട്ട് മാറുകയും ചെയ്തു. വളരെ കൃത്യമായ ഒരു സാമൂഹിക ശാസ്ത്രം, ഒരു ഭാഷാ ഭാഷാ ചരിത്രം, സാമൂഹ്യ ശാസ്ത്രപരമായ ഒരു ചരിത്രവും ഭാഷാ ചരിത്രവുമാണ് അവിടെ കൃത്യമായി നിർദ്ധാരണം ചെയ്യപ്പെടുന്നത്. ആ നിലയ്ക്ക് novel ഇൽ ഇത്തരമൊരു ജ്ഞാനം, ഇതിന് നമ്മൾ ജ്ഞാനം തന്നെയെന്ന് പറയുക, അറിവ് തന്നെ, ഇത്തരമൊരു ജ്ഞാനത്തെ പ്രസരിപ്പിക്കുന്ന, അത്തരമൊരു ജ്ഞാനത്തെ കണ്ടെത്തുന്നതോടുകൂടി novel എന്നത് നാം നേരത്തെ പറഞ്ഞ പോലെ ആത്മനിഷ്ഠവും വൈയക്തികവും ഭാവുകത്വപരവും ഒക്കെയായ ഒരു വ്യവഹാരം എന്നതിലുപരിയായി അത് വസ്തുതാപരവും ജ്ഞാനപരവും കൂടിയായിട്ടുള്ള ഒരു വ്യവഹാരമായിട്ട് അവിടെ മാറുന്നു. ഇത്തരമൊരു സ്വഭാവം എന്നത് novel ഇന്റെ തുടക്കം മുതൽ തന്നെ നമുക്ക് ഏത് ഭാഷയിലാണെങ്കിലും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കാണാൻ കഴിയും.
പക്ഷെ പിന്നീട് എന്ത് സംഭവിച്ചു എന്നാൽ, ഈ ഒരു കാലത്തോടുകൂടിയാണ് പ്രത്യേകിച്ച് പോസിറ്റിവിസം മുതലായിട്ടുള്ള ചിന്താപദ്ധതികൾ ഉയരുകയും ചരിത്രം എന്നത് വസ്തുനിഷ്ഠമായിരിക്കേണ്ടതുണ്ട്, കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് രേഖകളുടെ കണ്ടെത്തുന്ന മൂലങ്ങളുടെ കൃത്യമായ അടിസ്ഥാനത്തിൽ മാത്രമേ ച- ചരിത്രം രചിക്കുവാൻ കഴിയുകയുള്ളൂ എന്നൊരു ബോധം വന്നതോടുകൂടി, അതായത് സോഴ്സ് കാണിക്കണം, എവിഡൻസ് കാണിക്കണം, കൃത്യമായ തെളിവുകൾ കാണിക്കണം. അല്ലാതെ ഇയാൾ ഇന്ന കാലത്ത് തൊട്ട് ഇന്ന കാലം വരെ ജീവിച്ചിരുന്നു എന്ന് പറയാൻ പറ്റില്ല. ഉദാഹരണത്തിന് നിങ്ങൾ ഉള്ളൂരിന്റെ സാഹിത്യ ചരിത്രം നോക്കുകയാണെങ്കിൽ ഇന്ന കൃതിയിൽ ഇന്ന ആളുടെ പേര് ഉപയോഗിച്ചിട്ടുണ്ട്, ശരിയാണ്. പക്ഷെ ഇന്ന കൃതിയിൽ ഉപയോഗിച്ചിട്ടില്ല. ആയതിനാൽ ആ കൃതിക്കും ഈ കൃതിക്കും ഇടയ്ക്കായിരിക്കണം അയാളുടെ ജനനം, അല്ലേ? പക്ഷെ അത് പറയുമ്പോൾ തന്നെ അതിനു മുൻപുള്ള വേറൊരു കൃതിയിൽ ഇതിന്റെ ഈ കൃതിക്കകത്തുള്ള ഭാഷയുടെ പ്രയോഗങ്ങളുടെ നിഴലിപ്പുകൾ അതിൽ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇത് ച- ഈ ഒരു തെളിവ് തെളിവല്ലാതായി മാറുകയും അതിനെ ചോദ്യം ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോ സാഹിത്യപരമോ രേഖാപരമോ ആയിട്ടുള്ള ച- ച- തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ ചരിത്രം നിർമ്മിക്കാൻ കഴിയുകയുള്ളൂ എന്ന ഒരു പോസിറ്റിവിസ്റ്റ് ബോധം വന്നതോടുകൂടി ചരിത്രം എന്ന വ്യവഹാരം വ്യത്യസ്തമായ രീതിയിൽ വികസിക്കുന്നത് നമുക്ക് കാണാം. അതിന് അതിൻ്റെതായ ഒരു രീതിശാസ്ത്രവും അതിൻ്റെതായ പരിഗണനകളും സമീപനങ്ങളും ഒക്കെയുള്ള ആധുനികമായ ഒരു സാമൂഹ്യ ശാസ്ത്ര വിഷയമായി ചരിത്രം വികസിക്കുന്നു. ഈ ഒരു വികാസത്തിന്റെ ഫലം എന്ന് പറയുന്നത്, അതുവരെ novel ഇന്റെ ഭൂമികയായിരുന്ന ചരിത്രം novel ഇന് നഷ്ടമാവുകയാണ്. കാരണം ചരിത്രപരം ആവണം എന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായ ഒരു രീതിശാസ്ത്രമുണ്ട് എന്നും ആ രീതിശാസ്ത്രം അവലംബിക്കാത്തിടത്തോളം കാലം അത് ചരിത്രപരമാണ് എന്ന് പറയാൻ കഴിയില്ല എന്നും പറയുന്നൊരവസ്ഥ. ഒരു ഉദാഹരണം, നമുക്ക് വളരെ അടുത്തൊരു ഉദാഹരണം നോക്കിയാൽ മതി. കേസരി ബാലകൃഷ്ണപിള്ള എഴുതിയിട്ടുള്ള ചരിത്രങ്ങളൊന്നും ചരിത്രകാരന്മാർ ചരിത്രമായിട്ട് അംഗീകരിക്കില്ല. അതിന് കാരണം കേസരി പറയുന്ന കാര്യങ്ങൾക്ക് തെളിവുകളോ അല്ലെങ്കിൽ കൃത്യമായ ഉപാദാനങ്ങളോ ഒന്നും കാണിക്കാതെ ആകപ്പാടെ എട്ട് കേരളങ്ങൾ ഉണ്ടായിരുന്നു. ആദ്യത്തെ കേരളം ഇന്ന ദിക്കിലായിരുന്നു, പിന്നെ മാറി മാറി സംക്രമിച്ച് അത് ഇന്നത്തെ കേരളമാകുന്നു എന്ന് പറയും. ഇതിന് ഈ ഒരു ഇത് എവിടെ നിന്ന് കിട്ടുന്നു? ഏറ്റവും കേസരിയുടെ ഏറ്റവും രസകരമായ കാര്യം എന്ന് പറയുന്നത്, അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ നാൽപ്പതുകളിൽ എഴുതിയിട്ടുള്ള എഴുതിയ കാര്യത്തിൽ നിന്നും വളരെ വ്യത്യസ്തമല്ലാത്തൊരു കാര്യമാണ് ഔട്ട് ഓഫ് ആഫ്രിക്ക തീസിസ് എന്ന് പറയുന്നത് പിന്നീട് വരുന്നത്. അദ്ദേഹം പറയുന്നു, പുന്തെന്ന് പറയുന്ന ഒരു റീജിയനിൽ നിന്നാണ് സിവിലൈസേഷൻ, മനുഷ്യരാശി തന്നെ തുടങ്ങുന്നത് എന്ന്. ഈ പുന്ത് ഏതാണ് എന്ന് പിന്നീട് നമ്മൾ ഭൂമിശാസ്ത്രപരമായി നോക്കുമ്പോൾ ആഫ്രിക്കയിൽ നിന്നും കടല് കടന്നെത്തുന്ന ആ അറേബ്യൻ ഏരിയയാണ് അദ്ദേഹം കുന്ത് എന്ന് വിളിക്കുന്നത്. ഇത് എവിടെ നിന്ന് അദ്ദേഹത്തിന് കിട്ടി എന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നില്ല. ഇത് ഏത് തരത്തിലാണ് ഇത്തരം ഒരു നിർണയം അദ്ദേഹം നടത്തിയത് എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നില്ല. അതിന്റെ തെളിവുകൾ എന്ത് എന്ന് പറയാത്തത് കൊണ്ട് അത് ചരിത്രമായി അംഗീകരിക്കാൻ കഴിയാതെ വരികയും പിന്നീട് തെളിവുകൾ മറ്റു മേഖലകളിലൂടെ, അത് ജീനോം പഠനങ്ങളിലൂടെ ഉയർന്നു വരികയും ചെയ്തപ്പോ ആ അപ്പൊ കേസരി പറഞ്ഞത് ശരിയാണല്ലോ എന്ന് വരും. അപ്പോഴും കേസരി പറയുന്നത് ശരിയാവുന്നില്ല. കാരണം എന്താ വെച്ചാൽ ആ കേസരിയിൽ തെളിവുകളില്ല. കേസരി പറഞ്ഞത് അബ്സ്ട്രാക്റ്റ് ആയിട്ട് സബ്ജക്റ്റീവായ ഒരു കാര്യം, ഭാവനാസമ്പുഷ്ടമായ ഒരു കാര്യം പറഞ്ഞു എന്നതിൽ കവിഞ്ഞ് അതിനെ ചരിത്രമായി അംഗീകരിക്കുവാൻ ചരിത്രത്തിന്റെ രീതിശാസ്ത്രം അനുവദിക്കില്ല അനുവദിക്കുന്നില്ല എന്നതാണ് അതിന്റെ പ്രധാന പ്രശ്നം. ഏതായാലും ചരിത്രം ഇത്തരത്തിൽ സ്വന്തം ഒരു ഭൂമിക, സ്വന്തം ഒരു രീതിശാസ്ത്രം എന്നത് വിപുലീകരിച്ചെടുത്തതോടുകൂടി നോവലിൽ ചരിത്രം ഒരു പശ്ചാത്തലമായി, വിശാലമായ ഒരു ചരിത്ര സാഹചര്യത്തിൽ novel സ്ഥാനപ്പെടുത്തപ്പെടുന്നു. യാഥാർത്ഥ്യം എന്നത് ആ ഒരു ചരിത്ര പശ്ചാത്തലമാകുമ്പോൾ കഥ എന്ന് പറയുന്നത് സാങ്കല്പികമായി മാറും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? Any similarity to any person living or dead is purely unintentional. ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ ഏതെങ്കിലും വ്യക്തികളോടോ സംഭവങ്ങളോടോ ഈ നോവലിലെ, ഈ കഥയിലെ ആളുകൾക്കോ സംഭവങ്ങൾക്കോ ബന്ധമുണ്ട് എന്ന് തോന്നുന്നതായാൽ അത് തീർത്തും ആകസ്മികമാണ് എന്ന് പറയും. ഈ ആകസ്മികത യഥാർത്ഥത്തിൽ ആകസ്മികതയല്ല എന്നും അതൊരു ജാമ്യമെടുക്കലാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടത്. കാരണം തീർച്ചയായും അറിവുള്ളവരോ കേട്ടറിവോ ഉള്ള ആളുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ കഥാപാത്രങ്ങളും സംഭവങ്ങളും ഉണ്ടാക്കിയെടുക്കുന്നത് എന്നിരിക്കലും അത് ചരിത്രമാണ് എന്ന ഒരു അവകാശവാദം ഉന്നയിക്കുന്നില്ല എന്നും ചരിത്രത്തിന്റെ അളവുകോലുകൾ വെച്ച് അവയെ വിധി കൽപ്പിക്കരുത് എന്നും അവയെ ആ മാനദണ്ഡം വെച്ച് അവയെ അളന്നു നോക്കരുത് എന്നുമുള്ളൊരു ജാമ്യാപേക്ഷയാണ് യഥാർത്ഥത്തിലുള്ളത്. ഞാൻ പലപ്പോഴും അതെ, അത് വായിച്ചാൽ ഉടൻ തന്നെ എനിക്ക് തോന്നുക എന്തോ മറച്ചു വെക്കാനുണ്ട്, അവിടെ എന്തോ കൃത്യമായി, അല്ലെങ്കിൽ പിന്നെ വി കെ എൻ ആവണം. വി കെ എന്നിന് ധൈര്യമായിട്ട് പറയാം, ഇതിൽ പറഞ്ഞിരിക്കുന്ന വ്യക്തികളും സംഭവങ്ങളും ഒക്കെ പൂർണ്ണമായി യഥാർത്ഥമാണ് എന്ന് അദ്ദേഹത്തിന് ധൈര്യമായിട്ട് പറയാം. അത് ചിലപ്പോൾ യഥാർത്ഥമാവുകയും ചെയ്യും. അതുകൊണ്ടാണല്ലോ. പോട്ടെ, അതിലേക്ക് പോകണ്ട. അപ്പൊ ഇത് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നൊരു നായക്ക് നായർ എന്ന് പേരിട്ട് വിളിച്ച കഥയാണ്. അതിന് തൊട്ട് മുമ്പാണ് കൃഷ്ണൻ നായർ അദ്ദേഹത്തിനെ വിമർശിച്ചത്. അതിന്റെ തൊട്ട് പിന്നാലെയാണ് നായയെ വാങ്ങുന്നത്. നായ്ക്കെന്ത് പേരിടണം എന്ന് കുറെ ആലോചിച്ച് നായ നായ നായ, പല പേരുകൾ ആലോചിക്കുന്നു. ആദ്യം റോബിൻ, പിന്നെ അത് കഴിഞ്ഞിട്ട് വലിയ പട്ടികൾക്കിടുന്ന പേരുകളൊക്കെ ഇട്ട് നാടൻ നായതിനൊക്കെ ഒരു നാടൻ പേരിടണം എന്ന് തീരുമാനിച്ചു കൃഷ്ണൻ എന്ന് വിളിച്ചു.
പിന്നെ അറിയാലോ, കൃഷ്ണൻ നായർ കൃഷ്ണൻ നായർ എന്നാണ് അതിനെ വിളിക്കുന്നത്. കൂടുതലൊന്നും പറയുന്നില്ല. അതിന്റെ മുൻപിൽ ഇതിലെ കഥാപാത്രങ്ങളൊക്കെ തികച്ചും വാസ്തവികമാണ് എന്ന് വി കെ എൻ എഴുതുകയും ചെയ്യുന്നുണ്ട്. ഞാൻ പറയുന്നത് വി കെ എൻ അത് സാധിക്കും. വി കെ എൻ അതൊരു വേറൊരു ജീവിതവും മറ്റൊരു മേധയുമായിരുന്നു കാരണം വി കെ എൻ അത് സാധിക്കും. ഏതായാലും ഈ സാമൂഹ്യ സമൂഹത്തിന്റെ അല്ലെങ്കിൽ ചരിത്രം ഒരു പശ്ചാത്തലമായി മാറുന്ന ഘട്ടത്തിൽ അവിടെ ആണ് നമ്മൾ ഈ പറയുന്ന സാമൂഹ്യ ശാസ്ത്ര novel, സോഷ്യളോജിക്കൽ novel എന്നൊക്കെ വിളിക്കുന്നത്. മറ്റേ സ്റ്റെൻഡലിന്റെയും അല്ലെങ്കിൽ ചെറിയൊരു പരിധി വരെ കൊൻസാക്കിന്റെയും അതിന് നാച്ചുറലിസ്റ്റ് ആയിട്ടുള്ള എഴുത്തുകാരുടെയും ഒക്കെ മലയാളത്തിൽ വരുമ്പോൾ നമുക്കത് കാണുന്നത് തകഴിയും ഒരു പരിധി വരെ ബഷീറും വലിയൊരു അളവോളം കേശവദേവും ഒക്കെ ഈ ഒരു സാമൂഹ്യ ശാസ്ത്ര novel എന്നത് ഒരു ചരിത്ര ഘട്ടത്തെ ഇതിന്റെ പിൻ തലത്തിൽ നിർത്തിക്കൊണ്ട്, പശ്ചാത്തലത്തിൽ നിർത്തിക്കൊണ്ട് അതിനുള്ള പ്രൊഫൈലായിട്ടാണ് ഈ കഥകൾ വരുന്നത്. നമ്മൾക്ക് ഒരുപക്ഷെ സൂക്ഷ്മമായി നോക്കുകയാണെങ്കിൽ നമുക്ക് പരിചയമുള്ള പലരുടെയും കൂട്ടിച്ചേർക്കലുകളായിരിക്കും ആ കഥാപാത്രങ്ങൾ, പല അനുഭവങ്ങളുടെ കൂട്ടിച്ചേർക്കലുകളായിരിക്കും ആ കഥ അല്ലെങ്കിൽ ആ സംഭവങ്ങൾ എന്ന് പറയുന്നത്. ഇത് ഈ തരത്തിൽ ഒരു ആഖ്യാന പാരമ്പര്യം വികസിച്ചു വരുന്നു. അതേസമയം അപ്പുറത്ത് നേരത്തെയുള്ള കൽപ്പിതമായ കഥകളുടെ ഫാന്റസിയുടെ റൊമാൻറ്റിസിസത്തിന്റെയൊക്കെ ഒരു ധാര വേറെ നിലയ്ക്ക് തുടരുകയും ചെയ്യുന്നുണ്ട്. എം ടിയുടെയൊക്കെ അത്തരമൊരു ഉദാഹരണമാണ് നമുക്ക് കാണാൻ കഴിയുക. അപ്പൊ ഇത്തരത്തിൽ നോവലിന്റെ ചരിത്രം തന്നെ ചരിത്രത്തിൽ നിന്ന് ആരംഭിച്ച ചരിത്രത്തിൽ നിന്ന് വേറിട്ട് വരുന്ന ചരിത്രത്തിന്റെ പ്രതിപാദനം എന്ന് പറയുന്നത് ഒരർത്ഥത്തിൽ ശുഷ്കിച്ചു വരികയോ അല്ലെങ്കിൽ മറ്റൊരു നിലയ്ക്ക് അതിന്റെ രീതി തന്നെ മാറുകയോ ചെയ്യുകയാണ് ചരിത്രം, നോവലിന്റെ ചരിത്രം എന്ന് വരുമ്പോൾ വിഷയമാകുന്നത് സാഹിത്യത്തിന്റെ ചരിത്രപരത തന്നെയാണ്. ചരിത്രം എങ്ങനെ നോവലിൽ പ്രതിപാദിക്കപ്പെടുന്നു, നോവലിന്റെ വിഷയമാകുന്നു, novel ചരിത്രത്തിന്റെ രൂപഭാവങ്ങളുമായി എങ്ങനെ ഇണങ്ങുന്നു എന്ന ചോദ്യങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഇത്തരമൊരു ചരിത്രം നമുക്ക് പറയാൻ കഴിയുന്നത്. ഇവിടെയാണ് മറിച്ചുള്ള ചോദ്യം, ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യം വീണ്ടും ചോദിക്കുക. മറു ചോദ്യം സാധ്യമാണോ? ചരിത്രത്തിന്റെ സാഹിതീയത എന്ന ഒരു സമീപനം സാധ്യമാണ്? നമ്മൾ തുറന്നു പറയാമോ, പല ചരിത്രകാരന്മാരെയും വായിക്കുമ്പോൾ, ചരിത്രകാരന്മാരുണ്ടോ ഉണ്ടെങ്കിൽ എന്നെ ഉണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നില്ല. ചരിത്രം എന്നത് സാഹിത്യത്തിന് ബാഹ്യമായി നിൽക്കുന്ന യാഥാർത്ഥ്യമാണ്. സാഹിത്യത്തെ സ്വാധീനിക്കുന്ന, സാഹിത്യത്തെ നിർണയിക്കുന്ന, വേണമെങ്കിൽ സാഹിത്യത്തിന്റെ ഒരു പശ്ചാത്തലം നിശ്ചയിക്കുന്ന ഒരു യാഥാർത്ഥ്യത്തിന്റെ പ്രത്യേകമായ ഒരു മേഖലയാണ് ചരിത്രം. ഇപ്പൊ ക്ലാസ് മുറികളിൽ പലപ്പോഴും അധ്യാപകർ വന്നിട്ട് കവിത പഠിപ്പിക്കുന്നതിന് മുമ്പ് അതിന്റെ ചരിത്ര പശ്ചാത്തലം പറയും.
ഏത് കാലത്താണ് എഴുതപ്പെട്ടത്, ആരാണ് എഴുതിയത്, ആ കാലത്ത് ഈ കവിതയെ നിർണയിക്കുന്ന രീതിയിൽ ഉണ്ടായിട്ടുള്ള സംഭവ വികാസങ്ങളോ ചിന്താപദ്ധതികളോ അനുഭവശകലങ്ങളോ ഈ കവിയുടെ തന്നെ ആത്മകഥാപരമായിട്ടുള്ള അംശങ്ങളോ ഉണ്ടെങ്കിൽ അത് ആദ്യം വിശദീകരിക്കുകയും അതിനുശേഷം കവിത എന്നത് അതിൻ്റെ ഒരു ഉൽപ്പന്നമായി, അതിൻ്റെ ഒരു സൃഷ്ടിയായി കവിതയെ അവതരിപ്പിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സമ്പ്രദായം. ഒരുപക്ഷെ നിങ്ങളുടെ അണ്ടർ ഗ്രാജുവേറ്റ് ക്ലാസ്സുകളിൽ ധാരാളം നിങ്ങൾ നേരിട്ടിട്ടുള്ള ഒരു പദ്ധതിയായിരിക്കും ഇത്. പോസ്റ്റ് ഗ്രാജുവേറ്റ് ക്ലാസ്സുകളിൽ അതില്ല എന്ന് ഞാൻ പറയുന്നില്ല, ഇല്ലാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്ന് മാത്രം. എന്തായാലും ഇത്തരത്തിൽ സാഹിത്യത്തിന് ബാഹ്യമായ ഒന്നാണ് ചരിത്രമെന്നും ആ ചരിത്രം സാഹിത്യത്തെ സ്വാധീനിക്കുകയോ നിർണയിക്കുകയോ അതിന് പശ്ചാത്തലമൊരുക്കുകയോ അല്ലെങ്കിൽ അതിന് കാരണമായി തീരുകയോ ചെയ്യുന്ന ഒരു പ്രതിഭാസമായി കാണുന്ന മറ്റൊരു രീതി. നാലാമത്തതൊന്ന്, സാഹിത്യത്തിൽ ചരിത്രത്തിന്റെ അംശങ്ങൾ കാണാമെന്നുണ്ടെങ്കിലും അതിനൊരിക്കലും പൂർണ്ണമായി ചരിത്രമാകാൻ കഴിയില്ല എന്ന് പറയുന്ന ഒരു സങ്കല്പം. അതുകൊണ്ടാണ് it's A historical poem എന്ന് പറയുന്നത്. ചരിത്രപരമായ ഒരു കവിതയാണ്, ചരിത്രപരമായ ഒരു novel ആണ്, ചരിത്രമാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. ഒരു വിശേഷണ പദം പോലെ ഭാഗികമായ ഒരു വിശേഷണം എന്ന നിലയ്ക്ക് അത് ചരിത്രപരമായ ഒരു കൃതിയാണ് എന്ന് പറയാൻ പറ്റും. പക്ഷേ തിരിച്ച് പറയാറുണ്ടോ, ഇത് ചരിത്രമല്ല, ഇത് സാഹിത്യപരമായ ഒരു ചരിത്രമാണ് എന്ന് നാം പറയാറുണ്ടോ? അങ്ങനെ പറയുന്നത് സാധ്യമാണോ? അതൊരു പക്ഷേ ഈ സെമിനാറിന്റെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമായി മാറേണ്ട കാര്യമായിരിക്കും. It is a literary history. ഇംഗ്ലീഷിൽ പറയുമ്പോൾ ശരിയാവില്ല. ലിറ്റററി ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ ലിറ്ററേച്ചറിന്റെ ഹിസ്റ്ററി എന്നുള്ള രീതിയിലാണ് അത് വരിക. അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. It is A literary, ആ ക്വാളിറ്റിയുള്ള, സാഹിത്യത്തിന്റെ സവിശേഷതകളുള്ള, അതിന്റെ ഗുണങ്ങളുള്ള, അതിന്റെ സ്വഭാവ വിശേഷങ്ങളുള്ള ഒരു ചരിത്രമാണ് ഇത് എന്ന അർത്ഥത്തിൽ ഇത് സാഹിതീയമായ, സാഹിത്യപരമായ ഒരു ചരിത്രം എന്ന് മറിച്ച് നമുക്ക് പറയാൻ കഴിയുന്നുണ്ടോ? പലപ്പോഴും കഴിയാറില്ല. ചരിത്രം എന്നത് വേറിട്ട് നിൽക്കുന്ന ഒന്നായി തന്നെ നാം പരിഗണിക്കുന്നു. പിന്നീടുള്ളൊരു വിശേഷം എന്നത് സാഹിത്യ ചരിത്രം എന്ന് രണ്ടിനെയും കൂട്ടിച്ചേർത്ത് പറയുന്ന സാഹിത്യത്തിന്റെ തന്നെ ഒരു സഹോദര സ്ഥാപനം എന്ന് വിളിക്കാവുന്ന ആ സാഹിത്യ ചരിത്രത്തിൽ എന്താണ് യഥാർത്ഥത്തിൽ നടക്കുന്നത് എന്ന് നോക്കുകയാണെങ്കിൽ വളരെ അടുത്ത കാലം വരെ ചരിത്രം എങ്ങനെ യാഥാർത്ഥ്യത്തെ, കാലത്തെ, ജീവിതത്തെ പരിഗണിക്കുന്നുവോ ആ പരിഗണിക്കുന്ന പോലെ തന്നെ സാഹിത്യത്തെ സബ്ജക്റ്റായി പരിഗണിക്കുകയും ആ കാലത്തിനകത്ത് അല്ലെങ്കിൽ യാഥാർത്ഥ്യത്തിനകത്തുണ്ടാകുന്ന വികാസ പരിണാമങ്ങൾ പോലെ തന്നെ ചരി സാഹിത്യത്തിലും കണ്ടെത്താനുള്ള ശ്രമമാണ് പലപ്പോഴും സാഹിത്യ ചരിത്രത്തിൽ കാണുന്നത്. വളരെ രേഖീയമായൊരു യുക്തിയോടെ നിങ്ങൾക്ക് ഇന്ന കാലത്ത് ഇന്ന തരത്തിലുള്ള സാഹിത്യം ഉണ്ടായിരുന്നു, അതിന്റെ ഉദാഹരണങ്ങളായിട്ട് ഇന്ന കൃതികൾ ഉണ്ടായിരുന്നു, പിന്നെ പുതിയൊരു പ്രസ്ഥാനം ഉണ്ടാവുകയും പുതിയൊരു ചുവടുമാറ്റം ഉണ്ടാവുകയും ആ ചുവടുമാറ്റത്തിൽ കവിതയുടെയോ ആഖ്യാനത്തിന്റെയോ സ്വഭാവങ്ങൾ മാറുന്നതായും പുതിയതായ ചില സവിശേഷതകൾ അതിൽ പ്രകാശിപ്പിക്കപ്പെടുന്നതായും ചെയ്യുന്ന ഒരു വികാസ പരിണാമ ചരിത്രം. അപ്പൊ സാഹിത്യ ചരിത്രം എന്നത് ജീവിതത്തിലെ സംഭവങ്ങളുടെയും വ്യക്തികളുടെയും എന്തിന് ലോകത്തിൽ നടക്കുന്ന എല്ലാത്തിന്റെയും സ്ഥാനം എന്താണോ ചരിത്രത്തിൽ എന്നുണ്ടെങ്കിൽ സാഹിത്യ ചരിത്രത്തിൽ ആ സ്ഥാനം കൈയാളുന്നത് സാഹിത്യമാണ്. സാഹിത്യത്തിന്റെ വികാസ പരിണാമങ്ങളാണ് അതിൽ വിഷയമായി തീരുന്നത്. ഇത്ര ഇനി വേറെ ചില ഉദാഹരണങ്ങൾ പറയാൻ പറ്റും. പക്ഷെ ഞാൻ ആമുഖമായിട്ട് ഇത്രയും പറയാൻ കാര്യം, ഒരു നിലയ്ക്ക് വളരെ സങ്കീർണമായ മുൻധാരണകളുള്ള ഒരു മേഖലയാണ് സാഹിത്യവും ചരിത്രവും കൂട്ടിവെക്കുമ്പോൾ നമുക്ക് തോന്നുന്നത്. കാരണം രണ്ടും വ്യത്യസ്തമായ വൈജ്ഞാനിക മേഖലകളാവുകയോ ആകാൻ ശ്രമിക്കുകയോ ചെയ്യുന്ന പന്ഥാവുകളാണ് എന്നത് മാത്രമല്ല, രണ്ടിനും അടിസ്ഥാനമായി നിൽക്കുന്ന ഡിസിപ്ലിൻ്റെതായ ചില സങ്കല്പനങ്ങളുണ്ട്, ചില ധാരണകളുണ്ട്, ചില പ്രിസംഷൻസ്, മുൻധാരണകൾ എന്നത് പ്രെമിസസ് എന്ന് പറയുന്നത് അവയ്ക്ക് രണ്ടുമുണ്ട് എന്നതുകൊണ്ടാണ് ഈ ഒരു കൂട്ടിച്ചേർക്കൽ പലപ്പോഴും ബുദ്ധിമുട്ടായിട്ട് മാറുന്നത്. ഇവിടെ ഒന്നാമത് ചോദിക്കേണ്ടത്, ഇത്തരമൊരു ധാരണയും ഇത്തരമൊരു വിഭജനവും എന്നാണ് തുടങ്ങിയത്? ആദ്യം തൊട്ടേ ഇത്തരമൊരു വിഭജനം ഉണ്ടായിരുന്നു. അതായത് സാഹിത്യം എന്ന് നാം ഇന്ന് വ്യവഹരിക്കുന്ന ഒരു വ്യവഹാരം ഉടലെടുത്ത കാലം മുതൽ, അല്ലെങ്കിൽ ചരിത്രത്തിന്റെ ഭാഗമായി നാം ഇന്ന് പരിഗണിക്കുന്ന പാഠങ്ങൾ തുടങ്ങിയത് മുതൽ തന്നെ ഈ സാഹിത്യവും ചരിത്രവും തമ്മിലുള്ള ഈ വിഭജനം ഉണ്ടായിരുന്നു. അതോ അത് പിന്നീടൊരു കാലത്ത് ഉയർന്നു വന്നതാണോ? അങ്ങനെയാണെങ്കിൽ എന്തായിരുന്നു ആ വിഭജനത്തിന്റെ സാഹചര്യങ്ങൾ? അതിനുള്ള കാരണങ്ങൾ എന്തായിരുന്നു? എന്തുകൊണ്ടായിരിക്കാം ഈ ഒരു വേർപെടലുണ്ടായത് എന്ന ചോദ്യം വളരെ പ്രധാനപ്പെട്ടതായിട്ട് മാറുന്നു.